പ്രൈസ് the Lord. കർത്താവായ യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും ഞാൻ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 9:41. അന്ധത ഒരു പാപമാണോ? അല്ല. അറിവില്ലായ്മയോ? പാപമേ അല്ല. എന്നാൽ ഇവ രണ്ടും നമ്മെ പാപത്തിലേക്ക് നയിക്കുവാനിടയായിത്തീരും. അല്പജ്ഞാനവും അശ്രദ്ധയും അതുപോലെ അപകടകാരികൾ തന്നെയാണ്. ആത്മീയ അന്ധത പ്രാപിച്ച ജനത്തെ നോക്കി നമ്മുടെ അരുമനാഥനായ കർത്താവ് പറയുവാനിടയായത്, നിങ്ങൾ കുരുടരായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നിങ്ങളിൽ ആ പാപം നിലനിൽക്കുന്നു. നമ്മളിലുള്ള ആത്മീയ അന്ധതകളെ നമുക്ക് മാറ്റാം. അറിവില്ലായ്മകളെ നമുക്ക് മാറ്റാം. ആത്മീയ അറിവിലേക്ക് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നാം നിലനിൽക്കുന്നവരായി പോകുവാൻ ആത്മീയ കണ്ണുകളെ തുറന്നുകൊണ്ട് തിരുവചനത്തിന്റെ സത്യങ്ങളെ അറിയുവാനും അതിന്റെ അത്ഭുതങ്ങളെ കാണുവാനും ആത്മീയ കണ്ണ് തുറന്നവരായി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവമായ കർത്താവ് അതിന് നമ്മെ എല്ലാവരെയും ഒരുപോലെ സഹായിക്കട്ടെ. ആമേൻ.